ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള രണ്ട് മുഖങ്ങളാണല്ലോ ഇവരുടേത്. പെട്ടെന്നായിരുന്നു ഇവരുടെ യൂട്യൂബ് ചാനലിന്റെ വളർച്ച. അതിന് കാരണം അവരുടെ കുടുംബ സാഹചര്യം തന്നെയാണ്. ഒത്തൊരുമയോടുള്ള ജീവിതവും ഐക്യവും സ്നേഹവും നിലനിർത്തിക്കൊണ്ടുള്ള അവരുടെ ജീവിതം തന്നെയാണ് ഇത്രയും പെട്ടെന്ന് അവർക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചതിൽ ഉള്ള പ്രധാന പങ്ക് അവരുടെ കുടുംബ സാഹചര്യം തന്നെയാണ്. എന്നാൽ ഇത്രയും അധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് പോലും അവർ ഒരുപാട് ആഡംബര ജീവിതമോ ഒന്നും കാണിക്കുന്നില്ല. വളരെ ലളിതമായ രീതിയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇത് പ്രേക്ഷകർക്ക് ഒരുപാട് അവരോടുള്ള സ്നേഹവും ആരാധനയും കൂടാൻ കാരണമാകുന്നു. ഒരു സാധാരണക്കാരന്റെ ജീവിതമാണ് ബിജുവിന്റെ ജീവിതം. അത് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അവർ വ്യക്തമാക്കുകയാണ്. ഇത്തരം വീഡിയോസ് കാണാൻ പ്രേക്ഷകർക്ക് കൂടുതൽ താല്പര്യമാണ്. കൂടുതൽ ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണിക്കാതെ പ്രേക്ഷക മനസ്സിൽ പെട്ടെന്ന് ഇടം പിടിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്, ബിജുവിന്റെ അമ്മയുടെയും ഭാര്യയുടെയും പരസ്പര സ്നേഹം. ഇനിയും ഇവരെ തേടി ഒരുപാട് വലിയ ഭാഗ്യങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.